Fahadh Faasil Telugu cinema ചെയ്യുന്നത് അവസാനിപ്പിച്ചതായി റിപ്പോർട്ട്. പുഷ്പ ടുവിലെ തന്റെ കഥാപാത്രത്തോട് നീതി പുലർത്തിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തെലുങ്ക് സിനിമാ മേഖലയിൽ നിന്ന് ഫഹദ് ഫാസിൽ പിന്മാറ്റം നടത്തിയതെന്ന് റിപ്പോർട്ടുകൾ. അമർ ഉജാല എന്ന മാധ്യമമാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. പുഷ്പ ടുവിന്റെ സംവിധായകനായ സുകുമാറിനോട് ഫഹദ് ഫാസിൽ ദേഷ്യത്തിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. pushpa two വലിയ വിജയം നേടിയാണ് ഹിന്ദിയിൽ മുന്നേറുന്നത്. ചിത്രം റിലീസ് ചെയ്ത ആദ്യ ദിനം എഴുപത്തിരണ്ട് കോടി രൂപയാണ് നേടിയത്. പിന്നീട് മൂന്നാം ദിനം ഇരുന്നൂറ് കോടി ക്ലബിലും ചിത്രമെത്തി. എല്ലാ ബോളിവുഡ് സിനിമകളെയും പിന്തള്ളിയാണ് pushpa two box office തകിടം മറിച്ചത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എണ്ണൂറ് കോടി ക്ലബിലും pushpa two പ്രവേശിച്ചുവെന്നാണ്. ഇത്രയേറെ വിജയം നേടി ചിത്രം മുന്നേറുമ്പോഴും അല്ലു അർജുന്റെ മാത്രം വിജയമായാണ് ആഘോഷിക്കപ്പെടുന്നതെന്നും സിനിമയിലെ പ്രധാന വില്ലനായ ഫഹദ് ഫാസിലിനെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതെല്ലാം ഫഹദിനെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. തെലുങ്ക് സിനിമകളിൽ അഭിനയിക്കരുതെന്ന് ഫഹദ് പരിചയക്കാരോട് പറഞ്ഞുവെന്നും അമൽ ഉജാല റിപ്പോർട്ട് ചെയ്യുന്നു. പുഷ്പയുടെ ഒന്നാം ഭാഗത്തിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന ഭൻവർ സിംഗ് ഷെഖാവത്തിന്റെ ആമുഖം മാത്രമാണ് കാണിക്കുന്നതെന്നും പ്രസ്തുത കഥാപാത്രവും അല്ലു അർജുന്റെ കഥാപാത്രമായ പുഷ്പരാജും തമ്മിലുള്ള കൂടുതൽ സീനുകളും രണ്ടാം ഭാഗത്തിലായിരിക്കും ഉണ്ടാവുക എന്നും സുകുമാർ ഫഹദ് ഫാസിലിന് വാക്ക് നൽകിയിരുന്നു. സുകുമാർ വാക്ക് നൽകിയതുകൊണ്ട് ഫഹദ് pushpa ചെയ്യാമെന്ന് സമ്മതിച്ചത്. എന്നാൽ സിനിമയിൽ ഫഹദിന് വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല. പുഷ്പ ടുവിന് പൊതുവെ മോശം പ്രതികരണമാണ് കേരളത്തിൽ നിന്ന് ലഭിച്ചിരുന്നതെങ്കിലും ഫഹദ് ഫാസിലിന്റെ അഭിനയം കാണാനായിട്ടായിരുന്നു ആരാധകർ തിയേറ്ററുകളിൽ എത്തിയിരുന്നത്. എന്നാൽ ഈ സിനിമയിൽ ഫഹദിനെ ചിത്രീകരിച്ചിരിക്കുന്ന രീതി ആരാധകരിലും നീരസമുണ്ടാക്കി. ഫഹദും അല്ലു അർജുനും നേർക്ക് നേർ വരുന്ന ഒട്ടേറെ സീനുകൾ ചിത്രത്തിലുണ്ട്. എന്നാൽ ഇവയൊന്നും അവർ ഒരുമിച്ച് നിന്ന് അഭിനയിച്ചതല്ലെന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് എഡിറ്റ് ചെയ്തു വെച്ചിരിക്കുന്നതെന്നും അമർ ഉജാല പറയുന്നു. പുഷ്പ ടുവിന്റെ റിലീസിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഫഹദ് ഫാസിൽ തന്റെ ആദ്യ ഹിന്ദി ചിത്രത്തിനായി ഒപ്പുവയ്ക്കുന്നത്. ഇംതിയാസ് അലി സംവിധാനം ചെയ്യുന്ന ഫാഫി നമ്പർ ടു എന്ന ചിത്രമാണ് ഫഹദിന്റെ ആദ്യ ഹിന്ദി സിനിമ. നടി തൃപ്തി ദിമ്രിയാണ് ഫഹദിനൊപ്പം ചിത്രത്തിൽ വേഷമിടുന്നത്. അതേസമയം പുഷ്പ ടുവിൽ ഫഹദ് അവതരിപ്പിച്ച കഥാപാത്രത്തിനെതിരെ കർണിസേന നേതാവ് രാജ് ഷെഖാവത്ത് നേരത്തെ രംഗത്തെത്തിയിരുന്നു. pushpa two എന്ന ചിത്രം ക്ഷത്രിയ സമുദായത്തെ അപമാനിച്ചതായാണ് രാജ് ഷെഖാവത്ത് ആരോപിക്കുന്നത്. ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തിന്റെ പേരായ ഭൻവർ സിംഗ് ഷെഖാവത്താണ് രാജ് ഷെഖാവത്തിനെ ചൊടിപ്പിച്ചത്. ഷെഖാവത്ത് എന്ന പേരുള്ളയാൾക്ക് നെഗറ്റീവ് റോൾ നൽകിയെന്നും ഈ കഥാപാത്രം വഴി മുഴുവൻ ക്ഷത്രിയരെയും അപമാനിക്കുകയാണ് സിനിമാ നിർമ്മാതാക്കൾ ചെയ്തതുമെന്നാണ് രാജ് ഷെഖാവത്ത് പറയുന്നത്. ഷെഖാവത്ത് എന്ന പേര് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ക്ഷത്രിയ സമുദായത്തെ അധിക്ഷേപിക്കുന്നതിനായാണ്. ചിത്രത്തിൽ നിന്ന് ആ പേര് ഉടനടി മാറ്റിയില്ലെങ്കിൽ നിർമ്മാതാക്കൾക്ക് നേരെ ആക്രമണം നടത്തുമെന്നും രാജ് ഷെഖാവത്ത് ഭീഷണി മുഴക്കി.